യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനു വേണ്ടി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ വരെ യമനിലെ മതപുരോഹിതന്മാരുമായി ചർച്ച നടത്തിയ ചർച്ച പോലും വിഫലമാവുമെന്നാണ് പുതിയ അറിയിപ്പുകൾ കിട്ടിയിരിക്കുന്നത്. ബ്ലഡ് മണി സ്വീകരിക്കുന്നത് കൊല്ലപ്പെട്ട തലാലിൻ്റെ കുടുംബത്തിന് അഭിമാന ക്ഷതമുണ്ടാക്കുമെന്ന് അവർ പറഞ്ഞതായി അറ്റോർണി ജനറൽ അറിയിച്ചു. അതുകൊണ്ട് തന്നെ അവർ ബ്ലഡ് മണി സ്വീകരിക്കാൻ തയ്യാറാവുന്നില്ല എന്നും നിമിഷപ്രിയ നിമിഷപ്രിയയെ തൂക്കിക്കൊല്ലാനാണ് ആഗ്രഹിക്കുന്നതെന്നും അറ്റോർണി ജനറൽ അറിയിച്ചു. എട്ട് പോയിൻറ്റ് അഞ്ച് കോടിയോളം രൂപയാണ് ഇന്ത്യ ഗവൺമെൻറ് മോചനത്തിന് വേണ്ടി ഓഫർ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇത് അത് അവർ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഈ ഓഫർ നിരസിച്ചതായാണ് അറ്റോർണി ജനറൽ അറിയിച്ചിരിക്കുന്നത്. അവരുടെ കുടുംബത്തിൻ്റെ അഭിമാന പ്രശ്നമാണിതെന്നും അതുകൊണ്ട് തന്നെ ഇവർ ബ്ലഡ് മണി സ്വീകരിക്കുന്നില്ല എന്നും അറ്റോർണി ജനറൽ അറിയിച്ചു.